സ്നേഹത്തിനിടയനാമേശുവേ, വഴിയും സത്യവും നീ മാത്രമേ. നിത്യമാം ജീവനും ദൈവപുത്ര, നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല.
സുഭാഷിതം. യെശയ്യാപ്രവചനം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ ഏഴാം വാക്യം വായിക്കുന്നത്, നീതിമാന്റെ വഴി ചൊവ്വുള്ളതാകുന്നു, നീ നീതിമാന്റെ പാതയെ ചൊവ്വായി നിരത്തുന്നു. The way of the just is uprightness. O most upright, you way the path of the just. പലപ്പോഴും നാം യാത്ര ചെയ്യുമ്പോൾ വഴി തെറ്റിപ്പോകാറുണ്ട്. പണ്ടൊക്കെ നാം പുതിയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വഴി ചോദിച്ചാണ് പോകാറുള്ളത്. എന്നാൽ ഇന്ന് പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം അഥവാ ജി പി എസ് ഒരു വസ്തുവിന്റെ ഭൂമിയുടെ സ്ഥാനം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനമാണെന്ന് നമുക്കറിയാം. ജി പി എസിന്റെ സഹായത്താൽ വഴി തെറ്റിപ്പോകാതെ ഇന്ന് എവിടെയും എത്തിച്ചേരുവാനായി നമുക്ക് കഴിയുന്നു. ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അവരവരുടേതായ ജീവിതപാതയുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ പാതകളെല്ലാം ശരിയായ റൂട്ടിൽ തന്നെയാണോ പോകുന്നതെന്ന് പലപ്പോഴും നമുക്കറിയുകയില്ല. അതിനുള്ള ഒരു ജി പി എസ് മനുഷ്യരാരും കണ്ടുപിടിച്ചിട്ടുമില്ല. നമ്മുടെ ജീവിതപാത എന്നത് നമ്മൾ ജീവിക്കുന്ന രീതിയെയും ഭൂമിയിലെ നമ്മുടെ പരിമിതമായ സമയം കൊണ്ട് എന്ത് ചെയ്യുവാൻ തീരുമാനിക്കുന്നു എന്നതിനെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ജീവിത വഴികളെ നിയന്ത്രിക്കേണ്ടത് നാം തന്നെയാകുന്നു. അത് വിജയമായാലും പരാജയമായാലും അനുഭവിക്കേണ്ടതും നാം തന്നെയാകുന്നു. ഒരിക്കലും ജീവിതത്തിൽ പരാജയങ്ങൾ കടന്നു വരാതെ വിജയത്തിലേക്ക് നയിക്കണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാ മനുഷ്യർക്കും ഉള്ളതും. എന്നാൽ പലപ്പോഴും ജീവിത വഴികൾ തെറ്റായി പോകുന്നത് കൊണ്ട് പരാജയത്തിന്റെ പടുകുഴിയിൽ ചെന്നുപെടുകയും ചെയ്യുന്നു. ഇവിടെ യെശയ്യാവ് പറയുന്നു, നീതിമാന്റെ വഴി ചൊവ്വുള്ളതാകുന്നു. അതിന്റെ അർത്ഥം നാം നീതിമാനായി ജീവിച്ചാൽ ചൊവ്വേയുള്ള അല്ലെങ്കിൽ നേരെയുള്ള വഴിയിൽ കൂടെ നടക്കാൻ കഴിയും എന്നുള്ളതല്ലേ? അപ്പോൾ നാം ആദ്യമായി നീതിമാന്മാരാകണം. നാം നീതിമാന്മാരായി എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം ഒരുവൻ മാത്രമേ നീതിമാനായിട്ടുള്ളൂ. നീതിമാനായ ദൈവമാണ് നമ്മെ നീതീകരിക്കേണ്ടത്. മനുഷ്യന്റെ യാതൊരു പുണ്യപ്രവർത്തികൾ കൊണ്ടും നീതീകരിക്കപ്പെടുവാൻ കഴിയുകയില്ല.
വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യണമെന്ന് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നാം ജീവിക്കേണ്ട വഴിയെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്. ഇത് വിശ്വസിക്കുവാനാണ് പൗലോസ് പറഞ്ഞത്. യേശു എന്റെയും കൂടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നതെന്ന് വിശ്വസിക്കുമ്പോൾ നാം നീതിമാന്മാരായിത്തീരുന്നു. അങ്ങനെയുള്ളവരുടെ വഴി ചൊവ്വുള്ളതാകുന്നു. യെശയ്യാവ് വീണ്ടും പറഞ്ഞിരിക്കുന്നത്, ദൈവം നീതിമാന്റെ പാതയെ ചൊവ്വായി നിരത്തുന്നു എന്ന്. ദൈവം നീതിമാന്റെ വഴിയെ തൂക്കി നോക്കുന്നു എന്നാകുന്നു ചില ട്രാൻസ്ലേഷൻ. ശലോമോൻ പറയുന്നത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ വചനം എന്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നുവല്ലോ. ലോകത്തിന്റെ വെളിച്ചമാകുന്ന യേശു കർത്താവിനെ സ്വീകരിക്കുന്നതിലൂടെ വെളിച്ചത്തിന്റെ നേരായ പാതയിൽ നടന്ന് സന്തോഷത്തോടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ കഴിയും. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു. നീതിയുടെ പാതയിൽ നടക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, നേരായ പാത അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ചൊവ്വെയുള്ള പാതയിൽ നടന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
പാപികൾക്കായി വലഞ്ഞലഞ്ഞതും ആടുകൾക്കായി ജീവൻ വെടിഞ്ഞതും പാടുകൾ പെട്ടതും ആർനായക നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല.